ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെയല്ലേ?
അത് ഞാനെങ്ങനെ അറിയുന്നു?
അത് ശരിയാണല്ലോ അല്ലേ?
പലയിടത്ത് വെച്ച് നമ്മൾ പല താരങ്ങളെയും കാണാറുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇത്തരം വീഡിയോകൾ ഒരുപാട് ഇക്കാലങ്ങളിൽ വരാറുണ്ട്. പഴയ താരങ്ങൾ, അതായത് പണ്ടുകാല സിനിമകളിൽ വളരെയധികം സജീവമായി നിന്ന് പിന്നീട് കാണാതെ പോയ താരങ്ങൾ, അത്തരത്തിൽ ഒരുപാട് താരങ്ങളെ നമുക്കറിയാം. എന്നാൽ അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വൈറലാകുന്ന ഒരു വീഡിയോയിൽ പറയുന്നതാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. ഈ താരത്തിൻ്റെ പേര് കണ്ടുപിടിക്കാൻ തന്നെ ആദ്യം കുറേ കഷ്ടപ്പെട്ടു എന്ന് പറയണം. മാവേലിക്കര സ്വദേശിയായ പ്രേക്ഷകർക്കെല്ലാവർക്കും runway എന്ന ചിത്രത്തിലും വളരെയധികം പ്രേക്ഷകർക്ക് സുപരിചിതനായി മാറിയ കോശിയാണ് ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടുമുട്ടിയത്. കേരളത്തിൽ സാറേ വിളിക്ക് മറ്റൊരർത്ഥമുണ്ടെന്ന് തെളിയിച്ച ഈ ഒരു കലാകാരനെയാണ് ഇപ്പോൾ ചിലർ പരിചയപ്പെടുത്തുന്നത്. ഒരു ബസ് സ്റ്റാൻഡിൽ സാധാരണ ഒരു വ്യക്തിയെ പോലെ ബസ് കാത്തു നിന്ന് അവസാനം ബസ്സിൽ കയറിയ വ്യക്തി ഇപ്പോൾ ആരാണെന്ന് ചോദിച്ച് അടുത്തെത്തിയ ആരാധകർക്ക് തക്കതായ മറുപടിയും കൊടുക്കുന്നുണ്ട്. മാവേലിക്കരക്കാരനാണ് ഇദ്ദേഹം. ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടറുമായിരുന്നു. അതുപോലെ തന്നെ പത്തനംതിട്ട റാന്നി യൂണിറ്റിലുണ്ടായിരുന്നു. അന്ന് ത്രാസും കട്ടിയിലും പതിക്കാൻ വന്ന സമയത്ത് ഒരുപാട് പേർ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഓഫീസർ എന്ന് തന്നെ പറയാം. ലീഗൽ മെട്രോളജി ഉദ്യോഗസ്ഥനായി മലപ്പുറത്ത് വർക്ക് ചെയ്തിരുന്ന സമയത്തും ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പല പ്രേക്ഷകർ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ഇപ്പോൾ റിട്ടയറായി എന്നും എ സി ആയിട്ടാണ് റിട്ടയറായി വിരമിച്ചതെന്നും നിരവധി പേർ ഇപ്പോൾ കണ്ടെത്തി പറയുന്നു. runway എന്ന ചിത്രത്തിൽ റെയ്ഡ് പിടിക്കാൻ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ആരും മറക്കില്ല. അതാണ് ഇദ്ദേഹം. കോശി അച്ചായനെന്ന് സിനിമക്കാർ സ്നേഹത്തോടെ വിളിക്കുന്ന ദിലീപിന്റെ ആ സീൻ വളരെയധികം പ്രശസ്തനാക്കിയ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ. സാറേ എന്ന് വിളിക്കുമ്പോൾ പല അർത്ഥങ്ങളുണ്ടെന്ന് ദിലീപിന്റെ ആ ഒരു ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകും. ഇതിലൂടെ തന്നെയാണ് പ്രേക്ഷകർ ഇദ്ദേഹത്തിനെ ഓർമ്മിച്ചെടുക്കുന്നത്. ഒരു ആരാധകൻ അടുത്തെത്തി ഞാൻ ഉദ്ദേശിച്ച ആള് തന്നെ അല്ലേ എന്ന് ചോദിക്കുമ്പോഴും താൻ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കെങ്ങനെ അറിയാമെന്ന് പറഞ്ഞ് അയാളെ കളിയാക്കുന്നുണ്ട് ഈ കോശി അച്ചായൻ. പ്രേക്ഷകരൊക്കെ ഇപ്പോഴും മറന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരമായി മാറിയൊരു സിനിമയാണ് runway. വാളയാർ പരമശിവമായി ദിലീപ് എത്തിയപ്പോൾ വളരെയധികം പ്രേക്ഷകർ സ്വീകാര്യതയോടെ ഏറ്റെടുത്ത ഒരു സിനിമ. ഒരുപാട് പതിറ്റാണ്ടുകളായി ഈ സിനിമ റിലീസായിട്ടെങ്കിലും ഇപ്പോഴും ആ സിനിമയും ആ സീനും ആ പോലീസുകാരനെയും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇദ്ദേഹം ഏറ്റവും കുറഞ്ഞത് ഇരുപത് വർഷമായിട്ട് തന്നെ മലയാള സിനിമയിലുണ്ടെന്ന് പറയാം. മലപ്പുറത്തും പത്തനംതിട്ട റാന്നി യൂണിറ്റിലുമൊക്കെ നിരവധി തവണ ഇദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. സിനിമയിൽ സജീവമായി നിന്ന സമയത്താണ് ഇദ്ദേഹത്തിന് ജോലി ഉണ്ടായിരുന്നത്. പിന്നീട് ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിതത്തിൽ മുന്നേറുകയായിരുന്നു. അതിനുശേഷം കുറച്ചു കാലം സിനിമകളിൽ നിന്ന് മാറി നിന്നു എന്ന് തന്നെ പറയാം. വളരെ സാധു മനുഷ്യനായി ഒരു സാധാരണ മനുഷ്യനെ പോലെ ബസ് കയറി നിൽക്കുന്ന ഇദ്ദേഹത്തിന്റെ വീഡിയോ വൈറലായപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ കൊണ്ട് നിറയ്ക്കുകയാണ്. ഇദ്ദേഹം വളരെ സ്ട്രിക്റ്റായ ഒരു ഓഫീസർ ആയിരുന്നുവെന്ന് ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് കണ്ട എല്ലാവരും ഇപ്പോഴും ഓർമ്മിച്ചു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് സംസാരിക്കാനിരുന്നാൽ പോലും പേടിയാകുമെന്നാണ് നിരവധി പേർ പറയുന്നത്. അങ്ങനെയായിരുന്നു ഒരു സ്ട്രിക്റ്റ് ഓഫീസർ എന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോഴും കൂടെ ജോലി ചെയ്തവരും കണ്ടവരും മറക്കാതെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോ വൈറലാകുമ്പോൾ നിരവധി പേരാണ് ഇദ്ദേഹത്തിന്റെ പല കഥാപാത്രങ്ങളും ഓർത്തെടുക്കുന്നത്. അത്രമേൽ പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയങ്കരനും സുപരിചിതനുമായ വ്യക്തി തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.